എൻ്റെ പാൽക്കപ്പ ഇവിടെ റെഡിയായി. ഇനി താക്കാനായിട്ട് പോവാണ്. നല്ല നല്ല ടേസ്റ്റായി. ബീഫ് കറിയും കൂട്ടി കഴിച്ചാൽ മതി. ടേസ്റ്റും കൂടെ ശകലം നോക്കാം. ഉപ്പും ഒത്തിരി കുറുകാൻ നിൽക്കണ്ട, ഈ പരുവത്തിൽ കഴിക്കാനാണ് നല്ലത്. കപ്പ എന്തായാലും റെഡിയായി. ഇനി കറിയും കൂടെ വെച്ച ബീഫ് കറി നല്ല അടിപൊളിയായിട്ടുണ്ട്. ഇനി ഞങ്ങളെല്ലാം കഴിച്ചിട്ട് പറയാം.
ഗൈസ്, ഇതാണ് നമ്മുടെ പാൽക്കപ്പ. ഇതാണ് നമ്മുടെ കാൽ കപ്പ.
ആമിമോൾ അവിടെ ഇരുന്നോണേ.
ഇതാണ് കട. ഇതാണ് ഇതിങ്ങനെ എടുത്തിട്ട് നമുക്ക് നല്ല ടേസ്റ്റ്, നല്ല ടേസ്റ്റാ.
ഞാൻ എടുത്തു തരാം, ഞാൻ എടുത്തു തരാം. ഇതോ
മണ്ടേലൊഴിച്ചോ കുറച്ചുകൂടെ.
എന്തോ കഴിച്ചു നോക്കിക്കേ, ഇത് എങ്ങനെയുണ്ട്?
ഏതാ എന്റെ?
അതെ, അച്ഛൻ്റെ അടുത്ത് നോക്കാം, അല്ലേ നിനക്ക് കാണത്തില്ല.
ഏതാ?
അതേണ്ട. എങ്ങനെയുണ്ട് എതുക്കുട്ടാ? പറ, എങ്ങനെയുണ്ട്?
സൂപ്പർ കിടിലം.
ആണോ? Thank you. ഞാൻ മോള്
ഇതന്നെ ചിക്കൻ.
എന്നാ നീ കഴിക്കണ്ട. ആ വെള്ളം
എനിക്ക് വേണ്ട. ഉറപ്പായി ചിക്കൻ ആണെങ്കിൽ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കത്തില്ല.
വെള്ളം കുടിച്ച് വയറ് നിറയ്ക്കാൻ നീ കഴിക്കാൻ നോക്കൂ.